Hello guys, welcome back to this channel. മുപ്പത്തി ഒന്നാമത്തെ ദിവസമാണ് എന്ന Bigg Boss season seven episode എന്നാണ് പറയുന്നത്. അപ്പോൾ നമസ്കാരം, നമുക്ക് തുടങ്ങാം. ഓക്കെ, പന്ത്രണ്ട് മണിക്കാണ് ബിഗ് ബോസ് തന്നെ തുടങ്ങുന്നത്. ആ ഒരു അത്തപ്പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഇവർ കാണിക്കുന്നത്. ഗൈസ്, പണിപ്പുരയിലോട്ടേക്ക് പോകുന്ന വൈൽഡ് കാർഡുകളെയാണ് കാണിച്ചിട്ടുള്ളത്. നെവിൻ എന്തായാലും കെട്ടിയത് ഇത്തിരി കുറഞ്ഞു പോയി എന്നാണ്. ആ ഒരു കറക്കി വിട്ടിട്ട് ഇവരെ വിട്ടതാണെങ്കിൽ ഇവർക്ക് ഏതൊക്കെ സാധനങ്ങൾ ചൂസ് ചെയ്യണം എന്നുള്ളത് അറിയില്ല. ഇതിൽ ബിന്നിയും ഉണ്ടായിരുന്നു, സഹായിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവർ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് ബസറടിക്കുന്നതിന് മുമ്പേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അക്ബർ ആണെങ്കിലോ ഈ ഒരു വ്യക്തിനെ നല്ലത്തോളം വിമർശിക്കുന്നുണ്ട്, പറയുന്നുണ്ട് ഈ ഒരു ചെയ്തത് എന്തായാലും തെറ്റായിപ്പോയി, കറക്കി വിട്ടിട്ടൊക്കെയല്ലേ വിടാൻ പറ്റുള്ളൂ എന്നാണ്. ഈ ഒരു ബി ആര്യനും ഈ ഒരു നെവിനെ കറക്കി വിട്ടിട്ടല്ലേ വിടാൻ പറ്റുള്ളൂ ഈ വൈൽഡ് കാർഡുകളെ എന്നതിനെ കുറിച്ചിട്ടും ഈ ഒരു അക്ബറും പറയുന്നുണ്ട്. എന്തായാലും മോശമായി പോയി. ചെറിയ ചെറിയ പണികളാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. അനുമോൾക്ക് മിണ്ടാൻ പറ്റില്ല, പിന്നെ ഈ ഒരു വ്യക്തിക്കാണെങ്കിലും നെവിനാണെങ്കിലും മിണ്ടാൻ പറ്റില്ല എന്നുള്ള ആ ഒരു പോയിന്റിലോട്ടേക്ക് ഈ ഒരു ബിഗ് ബോസ് എത്തിക്കുന്നുണ്ട്. നെവിനാണെങ്കിലും മിണ്ടുന്നുമുണ്ട്, സംസാരിക്കുന്നുണ്ട്. അനുമോളാണെങ്കിലും മിണ്ടുന്നേ ഇല്ല. അപ്പാണിയാണെങ്കിൽ ചൊറിയാൻ വേണ്ടി ബാക്കിലേക്കിട്ടേക്ക് പോകുന്നുണ്ട്. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഒന്നും പറയുന്നില്ല. അനുമോൾ കറക്റ്റായിട്ടുള്ള ടാസ്കിൽ കറക്റ്റായിട്ടുള്ള ഇതാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ കാണിച്ചിട്ടുള്ളത് തൊപ്പി ടാസ്ക്കാണ്. തൊപ്പി ടാസ്കിൽ ഈ ജിഷൈലിൻ്റെ കൈയൊക്കെ മുറിയുന്നുണ്ട്. പിന്നെ നമ്മുടെ അക്ബറിൻ്റെ ആണെങ്കിലും ജിഷൈലിൻ്റെ ആണെങ്കിലും കൈ മുറിയുന്നുണ്ട്. അക്ബറിൻ്റെ ഷർട്ട് കീറുന്നുണ്ട്. ഇതിൽ തോറ്റിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അക്ബർ ഷാനവാസിൻ്റെ ടീമാണ് തോറ്റിട്ടുള്ളത്. അവർ ആ തൊപ്പി എടുത്ത് വെച്ചിട്ട് അതിൽ കൊണ്ടുപോയി ക്ലിക്ക് ചെയ്യുന്നുണ്ട്, അവിടെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. ആരും ആ തൊപ്പി എടുക്കാൻ പറ്റില്ല എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. പിന്നെ കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ജിഷയിലും അനുമോളുമാണെങ്കിൽ ജയിലിലോട്ടേക്ക് പോകുന്നുണ്ട്, അതും കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു നെവിനും ഈ മസ്താനിയും ഇൻ്റർവ്യൂ ചെയ്യുന്ന മാതിരി കാണിച്ചിട്ടുണ്ട്. അത് രണ്ടുപേരെയും അനുകരിക്കുന്ന മാതിരിയാണ് ഈ നെവിനാണെങ്കിലും കാണിച്ചു പോയിട്ടുള്ളത്. കിടിലൻ ഒരു പെർഫോമൻസാണ് ഒരു നെവിൻ കാണിച്ചു വെച്ചത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ബിന്നിയാണെങ്കിൽ അവിടെ കിടന്ന് ചൊറിയാൻ പോയിട്ടുണ്ട്. അനുമോളിനെ ജയിലിനുള്ളിലേക്ക് പോയിട്ട് ചൊറിയാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ജീവിത കഥകൾ നിങ്ങൾ പറയുക, വൈൽഡ് കാർഡുകളെ വിളിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഓരോരോ സമയം കൊടുത്തിട്ടുണ്ടാവും, അതിനനുസരിച്ചിട്ട് പറയുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് ഓരോരോ ബിഗ് ബോസ് തന്നെ ഓരോരോ ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഇത്ര സമയത്തിനുള്ളിൽ പറഞ്ഞ് ആരാണ് ജയിക്കുന്നത് അവർക്ക് വൈൽഡ്. എല്ലാവരും അവരവരുടെ ജീവിത കഥകൾ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതിന് അനുസരിച്ചിട്ടാണ് സമയങ്ങൾ അവർ കൊടുത്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലക്ഷ്മീൻ്റെ ആ ഒരു ഇമോഷണൽ മറ്റേ ഇതൊക്കെ കാണിച്ചിട്ടില്ലേ, അതൊക്കെയാണ്. പിന്നെ ആണെങ്കിൽ പഞ്ചസാര കട്ടു എന്ന് പറഞ്ഞിട്ട് ആ ഒരു റോബോ നായി ഉള്ളിലേക്ക് മൈജീൻ്റെ ആ ഒരു റോബോ നായി വരുന്നുണ്ട്. പിന്നെ കൂടുതൽ പേരും ഉറങ്ങി എന്ന് പറഞ്ഞിട്ട് അതും കാണിക്കുന്നുണ്ടായിരുന്നു. നായി മൂന്ന് പേരാണ് ഉറങ്ങിയിട്ടുള്ളത്. നെവിനാണെങ്കിൽ ഒരു ക്യാപ്റ്റൻസി ക്യാപ്റ്റനായിട്ട് ശരിയായിട്ടുള്ള നടപടിക്രമങ്ങൾ നയിക്കുന്നില്ല എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനു വേണ്ടി ഈ ഒരു നെവിന് ശരീര ശിക്ഷ നെവിന് ശിക്ഷ കൊടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നൂറ് റൗണ്ട് അതിനുള്ളിൽ ഓടുക എന്നാണ് പറഞ്ഞിട്ടുള്ളത് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ട്. ഈ ഒരു നെവിനാണെങ്കിൽ ഇന്നത്തെ പ്രൊമോയിൽ ഓടുന്നുണ്ട്. ഈ ഒരു ജിഷിനാണെങ്കിൽ ചൊറിയുന്ന മാതിരി വർത്തമാനങ്ങളും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഈ നെവിനെ കളിയാക്കുന്ന മാതിരിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേസ് അപ്പോൾ കേട്ടിട്ട്.